നമസ്കാരം. നമ്മുടെ എല്ലാവരുടെ മുന്നിലും വെല്ലുവിളികളും പ്രശ്നങ്ങളുമൊക്കെ വരാറുണ്ട്. അതിനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നതാണ് പ്രശ്നം. അതിനോടുള്ള നമ്മുടെ മനോഭാവം പോസിറ്റീവായാൽ വിജയമല്ലാതെ മറ്റെന്താണ് വരാനുള്ളത്? ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ നടത്തുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയവിനിമയമുണ്ട്. നിനക്കതിന് സാധിക്കും എന്ന രീതിയിൽ അത് ആത്മവിശ്വാസത്തോടെ നടത്താനായാൽ നമ്മൾ വിജയിച്ചു. നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന വെല്ലുവിളികൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കാനും കഠിനമായ ആ സാഹചര്യത്തെ നേരിട്ട് വിജയിച്ചതിന് ശേഷം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ ഒരു പാഠപുസ്തകമാക്കാനുമാണെന്ന് ചിന്തിച്ചാലോ, അതിനെ നേരിടാനുള്ള വലിയ ശക്തി നമുക്ക് ലഭിക്കും. മറിച്ച് നമ്മൾ എവിടെ ചെന്നാലും പ്രശ്നങ്ങളും കഷ്ടകാലവുമാണെന്ന് വിചാരിച്ച് സ്വയം ശപിച്ചുകൊണ്ടിരുന്നാലോ അത് നമ്മളെ തളർത്തും, മുന്നോട്ട് കുതിക്കാനുള്ള നമ്മുടെ ഊർജം നഷ്ടപ്പെടുത്തും. വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെ നേരിട്ട് അവസരങ്ങളാക്കി മാറ്റുമ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്.